Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര എങ്ങോട്ടാ അമ്മസേ?
കാഞ്ഞിരപ്പുഴ.
കാഞ്ഞിരപ്പുഴ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, വീഡിയോ ഫുള്ളായിട്ട് വാച്ച്.
വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ എത്താനുള്ള റൂട്ട് പാലക്കാട് നിന്ന് വരുന്നതെങ്കിൽ പാലക്കാട് ചിറക്കേപ്പടി ടു കാഞ്ഞിരപ്പുഴ. ഇതിൻ്റെ മുമ്പിൽ തന്നെ നമ്മളെ welcome ചെയ്യാനായിട്ട് I love കാഞ്ഞിരപ്പുഴ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ ഗെയ്സ്.
നമ്മൾ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആദ്യമായി തന്നെ കാണുന്നത് ഗജരാജൻ കോങ്ങാട് കുട്ടിശങ്കരന്റെ പ്രതിമയാണ്. അതിന്റെ മുമ്പിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് താഴേക്ക് നടന്നു നോക്കാലേട്ടാ.
ആ നോക്കാം.
ഒഴിവ് സമയങ്ങളിൽ കുടുംബവുമൊത്ത് അല്പനേരം വിശ്രമിക്കാനും മറ്റും ഞങ്ങൾ എത്തുന്ന പതിവായി എത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടം. ഏഞ്ചലെ, ഇന്ന് വിഷു ആയ കാരണം നല്ല തിരക്കാണ് അല്ലേ? ആൾക്കാരൊക്കെ കാഞ്ഞിരപ്പുഴ ഉദ്യാനമൊക്കെ കണ്ട് ആസ്വദിക്കാൻ വന്നേക്കാം അല്ലേ?
നോക്കി, അവിടെ നല്ലൊരു മല കാണുന്നുണ്ട് അല്ലേ?
അവിടെ വലിയൊരു മലയാണ്.
അതെ,
ഈ മലയുടെ പേരാണ് വാക്കോടൻ മല. പച്ചപ്പാർന്ന പ്രകൃതി മനോഹരമായ പ്രദേശമാണ് കേട്ടോ ഇവിടം.
ഇതാ നമ്മളിവിടെ വന്നപ്പോ നല്ലൊരു പൂമരം കണ്ടു കേട്ടോ.
ഇത് കണ്ടോ, അവരോട് ഇതാ മരത്തിൽ കയറി കേട്ടോ. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് കയറിയതാണ് കേട്ടോ അവര്. ഒരു രക്ഷയില്ല, അവർക്ക് നാണം വന്നു.
ഊഞ്ഞാലാടണു, അടിപൊളി, പൊളിച്ചൂല അമ്മൂസ.
എന്താ ഊഞ്ഞാല.
അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഫോട്ടോഷൂട്ട് ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ കൂട്ടം കൂടി ഇരുന്ന് വർത്താനം പറയുകയൊക്കെ ചെയ്യണം. നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ലതാ, വെയിലൊക്കെ ആറിയപ്പോ നമുക്കിങ്ങനെ നടക്കാനൊക്കെ നല്ല സുഖാണ്.
വിഷുവിന്റെ ദിവസമായതുകൊണ്ട് നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, തിരക്കൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ കുട്ടികള് പാർക്ക് കണ്ടപ്പോ പാർക്കിലേക്ക് കളിക്കാനായിട്ട് ഓടുകയാണ്. ആ ഓട്ടത്തിന്റെ സ്പീഡ് കണ്ട കേസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർക്കിലെ കുട്ടികള് കളിച്ചുല്ലസിക്കാണ്. വെക്കേഷൻ അല്ലേ, അപ്പൊ അടിപൊളിയായിട്ട് വിരുന്ന് വന്നവരും ഒക്കെ ആയിട്ട് കളിച്ച് ഉല്ലസിക്കുന്ന സമയമാണ് കേട്ടോ. ഇപ്പൊ അനിയത്തിയും കൂടെ ഇതാ ഊർന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതാ വരുന്നു പുറകെ, ദാ അമ്മൂസ് ഇതാ വരുന്നു, ദാ ദാ വരുന്നു, ദാ താഴെ വീണു. അടിപൊളി.
നിന്നിറങ്ങി മറ്റേതിലേക്ക്.
അടുത്തതിൽ അവർ കയറുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ് പാർക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ. എല്ലാ സാധനത്തിലും കയറി ചാടി കളിക്കുകയാണ്. നിന്ന നിപ്പി കാണാതെയാവും കേട്ടോ ഇവരെ രണ്ടുപേരെ. അടുത്തതിലേക്കുള്ള ഓട്ടമായിരിക്കും, ഒരു വട്ടേ ഒന്നിൽ കയറത്തുള്ളൂ. അപ്പൊ നമുക്കിനി ഒരു ഐസ്ക്രീമും പോക്കോയും കഴിക്കാം അല്ലേ വിനിയ?
പോപ്കോണൊക്കെ വാങ്ങി കൈ കിട്ടിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതിൽ നിന്ന് കുറേശ്ശെയൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ അവർ ഐസ്ക്രീം വാങ്ങാനായിട്ടാണ് പോയത് കേട്ടോ. കോൺ ഐസ്ക്രീം എല്ലാവർക്കും വേണ്ടി വാങ്ങി.
കണ്ണിന് കുളിർമ നൽകുന്ന മനോഹരമായ ഒരു കാഴ്ചയാണിത്.
വെള്ളത്തിൻ്റെ സ്പ്രേ നമ്മുടെ ദേഹത്ത് വന്ന് അടിക്കുമ്പം നല്ല സുഖമാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ.
ഇതാ ആ കാഴ്ച കണ്ട് ആസ്വദിച്ചതാ ഐസ്ക്രീമും തിന്നോട് നമ്മുടെ ആശ ഇതാ നിൽക്കുന്നു. വീഡിയോ എടുക്കുന്ന പുള്ളി അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാൽ ഞങ്ങളിവിടെ ഹാപ്പിയായിട്ട് പോപ്കോൺ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇത് പൊട്ടിക്കട്ടോ.
അതാദ്യം അപ്പൊ എന്റെ അവകാശപ്പെട്ട സാധനങ്ങൾ.
അങ്ങനെ ചേട്ടായി അമ്മൂസും കൂടി ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ഫാമിലി ബോട്ടിന് 250 രൂപയും കിഡ്സ് ബോട്ടിന് 20 രൂപയാണ് കേട്ടോ. ഫാമിലി ബോട്ട് പോയത് തിരിച്ചെത്താൻ സമയമെടുക്കും. അപ്പോൾ നമുക്ക് കിഡ്സ് ബോട്ടിൽ കയറിയിട്ട് വരാം. കിഡ്സ് ബോട്ടിൽ ഏഞ്ചലും അമലും കയറിയിരിക്കുകയാണ്. അവർ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ബോട്ടിങ്ങൊക്കെ ഓടിച്ച് പരസ്പരമൊക്കെ ബോട്ട് കൂട്ടുമുട്ടുന്നുണ്ട് കേട്ടോ. എന്നാലും അവരൊന്നും കാര്യമാക്കുന്നില്ല. അടിപൊളിയായി എൻജോയ് ചെയ്താണ് അവരുടെ ബോട്ടിങ്. സൂപ്പർ.
അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ബോട്ടേ കയറാം. അങ്ങനെ നമ്മൾ പോവുകയാണ്. കുളത്തിൽ നല്ല പണിയുണ്ട് കേട്ടോ. അമലുമാണ് നമ്മുടെ ക്യാമറ മോള്. ഹായ്. ഓ കൊച്ചി പോണ നോക്ക്. ഏയ് എത്ര അടിപൊളി.
നോക്കിയ മക്കളെ, ആകാശത്ത് ദേശാടന കിളികൾ പറന്നു പോണ കാണാൻ എന്ത് രസമല്ലേ. ഇവിടെ നിന്നാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പമ്പ് ചെയ്ത് മണ്ണാർക്കാടിൻ്റെ പല പ്രദേശങ്ങളിലേക്കും എത്തിക്കുന്നത്. ഈ കുടിവെള്ളം ധാരാളം ആളുകൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് മക്കളെ, ഉഷാറല്ലേ? സൂപ്പർ സുര. സന്തോഷായില്ലേ?
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേ ദോം തിത്തിത്താരാ തിത്തിത്തേ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കൂഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ തകതൈതോ തിത്തിത്താര തിത്തിത്തേ തിത്തേ തകതൈതോ.
അമ്മേ നോക്കി അമ്മേ, നമ്മുടെ ഈ ഒച്ചപ്പാടൊക്കെ കേട്ടിട്ടേ പാലത്തിന്റെ മുകളിൽ നിന്ന് ചേട്ടന്മാര് കൈവീശി താറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് തിരിച്ചു കയറാനുള്ള വിസിൽ മുഴങ്ങി. അപ്പോൾ നമുക്ക് കയറിയിട്ട് അവിടെ കാണാം.
ഈ കാണുന്നതാണ് കാഞ്ഞിരപ്പുഴ അണക്കെട്ട്. അപ്പം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡാം തുറന്നു വിട്ടിട്ടില്ല. നല്ല മഴക്കാലമൊക്കെ ആകുമ്പോൾ വെള്ളം തുറന്നു വിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ.
ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയുടെ കൈവഴിയാണ് കാഞ്ഞിരപ്പുഴ. പാലക്കയം പുഴയും ഇരുമ്പകച്ചോല പുഴയും സംഗമിക്കുന്നിടത്താണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ ഇവിടം. പുഴയ്ക്ക് ചുറ്റും വൻമതിൽ പോലെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ കാണേണ്ടതായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ.
അമ്മേ, അതിനടുത്തൊരു പള്ളിയും കാണുന്നുണ്ടല്ലോ.
അപ്പം രാത്രിയായി. അപ്പം നമുക്കിനി പോകാൻ നോക്കാം.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.